തൊഴിൽ തേടി, പുതിയ ജീവിതം തേടി നാടുവിട്ട മലയാളി യുവതി. അവിടെ അവൾക്ക് വിധിക്കപ്പെട്ടത് വധശിക്ഷ. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി അവളുടെ കുടുംബം മുട്ടാത്ത വാതിലുകളില്ല. വധശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നിമിഷപ്രിയ നൽകിയ അപ്പീലുകളെല്ലാം യമൻ സുപ്രീം കോടതി തള്ളിയിരുന്നു. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തിന്റെ കാരുണ്യത്തിലാണ് യമനിലെ സൂഫി പണ്ഡിതരുമായുള്ള ചർച്ചയിൽ വധശിക്ഷ നീട്ടിവെക്കാൻ കുടുംബം തയ്യാറായത്. പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശിനിയാണ് നിമിഷപ്രിയ. തലാൽ അബ്ദുൽ മഹദി എന്ന യമൻ സ്വദേശിയെ കൊലപ്പെടുത്തിയെന്നാണ് നിമിഷയ്ക്കെതിരെയുള്ള കേസ്. ഇരുവരും ചേർന്ന് യമനിലൊരു ക്ലിനിക്ക് തുടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമാദ്യം മാന്യമായി ഇടപെട്ടിരുന്ന മഹദിയുടെ സ്വഭാവം പിന്നീട് പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് മാറി. മഹദിയുമായി ചേർന്ന് ക്ലിനിക്ക് തുടങ്ങിയ ശേഷം താൻ ഭാര്യയാണെന്ന് പലരെയും വിശ്വസിപ്പിച്ചു. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റും ഫോട്ടോയുമുണ്ടാക്കി ഇരുവരും ചേർന്ന് ആരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കി. നിമിഷ ഇത് ചോദ്യം ചെയ്തപ്പോൾ തലാൽ ഭീഷണിപ്പെടുത്തുകയും രേഖകൾ പിടിച്ചുവെക്കുകയും ചെയ്തു. മാനസികമായും ശാരീരികവുമായുള്ള പീഡനങ്ങൾ നിമിഷയ്ക്കേറ്റുവാങ്ങേണ്ടി വന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ പ്രിയ തലാൽ അബ്ദുമഹദിക്ക് കെറ്റാമൈൻ എന്ന മരുന്ന് നൽകി. അമിത അളവിൽ കഴിച്ച് അദ്ദേഹം മരിച്ചു. മരിക്കുമെന്ന് അറിഞ്ഞു ചെയ്തത് അല്ല. തന്റെ പാസ്പോർട്ട് അദ്ദേഹത്തിന്റെ കൈവശമായിരുന്നു. അത് വീണ്ടെടുക്കാൻ മാത്രമാണ് ചെയ്തതെന്നാണ് നിമിഷപ്രിയ കോടതിക്ക് നൽകിയ മൊഴി. നിമിഷയുടെ സഹപ്രവർത്തകയായിരുന്ന ഹനാൻ എന്ന യമേനി യുവതിയും മഹദിയുടെ മർദ്ദനത്തിന് നിരന്തരം ഇരയായിരുന്നു. ഇരുവരും ചേർന്നാണ് മയക്കുമരുന്ന് നൽകിയിരുന്നത്. എന്നാൽ നിമിഷപ്രിയയെ കുടുക്കിലാക്കിയതിന്റെ കാരണം ഇതായിരുന്നു. മഹദിയുടെ മൃതദേഹം അവർ താമസിച്ചിരുന്ന വീട്ടിൻ മുകളിലെ ജലസംഭരണിയിൽ വെട്ടിനുറുക്കിയ നിലയിലായിരുന്നു പോലീസ് കണ്ടെത്തിയത്. എന്നാൽ ഇതിനെക്കുറിച്ച് നിമിഷപ്രിയ പറഞ്ഞത് മയക്കുമരുന്ന് കുത്തിവെച്ചതിന് ശേഷം സംഭവിച്ചതിനെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്നാണ്. കൊല്ലപ്പെട്ട യമേൻ പൗരന്റെ കുടുംബാംഗങ്ങൾക്ക് പണം നൽകി നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താനാണ് ശ്രമങ്ങൾ. നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ഒത്തുതീർപ്പിനുമില്ലെന്നാണ് തലാലിന്റെ കുടുംബം പറയുന്നത്. പകരത്തിന് പകരമെന്ന ദൈവത്തിന്റെ നിയമം നടപ്പാവാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എന്നാണ് തലാലിന്റെ സഹോദരൻ പറയുന്നത്. നിമിഷപ്രിയ ചെയ്ത കുറ്റകൃത്യത്തെ ന്യായീകരിക്കാനായി ശിക്ഷിക്കപ്പെട്ടയാളെ ഇരയായി ചിത്രീകരിച്ച് സത്യം വളച്ചൊടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഒരാളെ കൊലപ്പെടുത്തി ശരീരം വെട്ടിനുറുക്കി വികൃതമാക്കി ഒളിപ്പിക്കുന്നത്
യാതൊരു കാരണവശാലും ന്യായീകരണത്തിന് അർഹമല്ലെന്നും കുടുംബം പറയുന്നു. എന്നാലും അവർ നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കുമെന്നാണ് എല്ലാവരുടെയും വിശ്വാസം.